Hi, welcome back to my channel. So ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സീക്രട്ട് ഡ്രിങ്കിൽ സോ എല്ലാവരും കുടിക്കുന്ന അതുപോലെ തന്നെ എന്താ പറയുക ABC ജ്യൂസിനെ കുറിച്ചുള്ള മാജിക് ഡ്രിങ്കാണത്. സോ കൂടുതലും യൂട്യൂബിലും അതുപോലെ തന്നെ സെലിബ്രിറ്റീസിനൊക്കെ ഡ്രിങ്കാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടമാനം ഇങ്ങനെ കണ്ട് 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 പിന്നെയും ഞാൻ അത് യൂസ് ചെയ്ത് നോക്കിയായിരുന്നു. സോ ഭയങ്കര മാറ്റം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഫേസിൽ, ബോഡിക്ക്. അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സോ അത് നമുക്ക് എഫക്റ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അതിന് വേണ്ട സാധനങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരാപ്പിള്. സോ അത് കഴിഞ്ഞ് ഒരു ക്യാരറ്റ്, പിന്നെ ബീട്രൂട്ട് വേണം. ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ മൊത്തം വേണ്ട, ഈ ഒരു പീസ് കഷ്ണം മതി. കാര്യം നമ്മൾ എത്ര ബീട്രൂട്ട് കുറച്ചിട്ടാലും സോ ആ ഡ്രിങ്കിൻ്റെ കളർ വന്നിട്ട് ബീട്രൂട്ടിൻ്റെ കളറായിരിക്കും. അപ്പം ഇത് മൂന്നും നമുക്ക് ഡെയിലി കഴിക്കുന്നവർക്ക് ഡെയിലി കഴിക്കാം. പിന്നെ ഞാൻ പറയാം, ഡെയിലി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പണി കിട്ടും. സോ എല്ലാവരുടെയും ബോഡി ഒരുപോലെ ഇരിക്കണമെന്നില്ല. ചിലപ്പം വയറിളക്കം അതുപോലുള്ള ഇതൊക്കെ വരും, ചിലപ്പോൾ ശരീരത്തെ പിടിക്കാതെ ഛർദ്ദിൽ അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഞാൻ ശരിക്കും എന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എന്നും കുടിക്കുന്നെങ്കിൽ സോ എഫക്റ്റ് നല്ല അടിപൊളിയായിട്ട് വരും. ഇത് ആഴ്ചയിലോ ഒരിക്കലോ മാസത്തിലൊരിക്കലോ അങ്ങനെയൊക്കെ ആഴ്ചയിലൊരിക്കലേ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ആഴ്ചയിലൊരിക്കലൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോ നിങ്ങൾക്ക് ആ മാറ്റം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ നമുക്ക് നമ്മുടെ ഫേസിൽ സോ ഒരു ക്ലിയർ ക്ലാരിറ്റി, സോ എന്താ പറയുക, ഫെയ്ഡായിട്ടൊക്കെ ഇരിക്കുന്ന മുഖം, ഡ്രൈ അങ്ങനെയുള്ളതൊക്കെ മാറി പിന്നെ നല്ല തുടുത്ത് നല്ല സ്കിൻ കുറച്ചുകൂടെ നമുക്ക് സാധാരണ കളറെക്കാളും കുറച്ച് ലൈറ്റപ്പ് കിട്ടുന്നു. പിന്നെ ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും അതുപോലെ നമ്മുടെ സ്കിൻ കെയർ നന്നായിട്ട് നോക്കുകയും കൂടെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സോ ബെറ്റർ ആയിരിക്കും. നല്ലൊരിത് ശരിക്കും എന്താ പറയുക, നമ്മൾ മാജിക് എന്നൊക്കെ പറയല്ലേ, സോ നമ്മളെ മാറ്റിയെടുക്കാന്ന് പറയല്ലേ. സോ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സാധാരണ പെൺകുട്ടി മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ നമ്മൾ സോ നാച്ചുറലായിട്ട് ഇരിക്കാനും അതുപോലെ നല്ല ഗ്ലോ ഇതുപോലെയുള്ള ഡ്രിങ്ക്സ്, ഇതാണ് ഒരു മാജിക് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത്. സോ ഇത് ഉണ്ടാക്കുമ്പോൾ സോ നമ്മൾ മാക്സിമം ഷുഗർ അവോയ്ഡ് ചെയ്യുക. സോ ഷുഗറാണ് നമ്മുടെ സ്കിൻ കെയറിന് ശരിക്കും നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആക്കുന്ന ഒരു സംഗതിയാണ് ഷുഗർ എന്ന് പറയുന്നത്, നമ്മുടെ ബോഡി ഫുൾ. അപ്പോൾ നമ്മൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. അല്ലേലും ഇപ്പം ജ്യൂസിൻ്റെ കൂടെ അല്ല, ജ്യൂസിൻ്റെ കൂടെ ഒരു ജ്യൂസിൻ്റെ കൂടെ അല്ലാതെ നമ്മൾ ചായയിലൊക്കെ കുറേ ആൾക്കാർ കണ്ടമാനം കലക്കിയൊക്കെ കുടിക്കുന്നുണ്ട്. സോ അതും നമുക്കത് റിമൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ചെറിയ പീസാക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ജ്യൂസറിൽ ജ്യൂസ് സോ ഒന്ന് ജസ്റ്റ് കറക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതും ബീട്രൂട്ടും അതുപോലെ ബീട്രൂട്ടും ക്യാരറ്റും, ഈ ബീട്രൂട്ടും ക്യാരറ്റും നമ്മൾ എന്താ ചെറിയ ചെറിയ തോരൻ പോലെയൊക്കെ സ്ലൈസ് ചെയ്തിട്ട് ചെറിയ രീതിയിലാക്കിയതിന് ശേഷം ജ്യൂസ് അടിച്ചിട്ട് അത് ഒന്ന് ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് ഇത് മൂന്നും കൂടെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. അപ്പോൾ ഉള്ള ഇതാണ് കഴിക്കേണ്ടത്. പിന്നെ മാക്സിമം കുറച്ച് പിന്നെ അരിക്കുമ്പോഴൊക്കെ ഉള്ള ആ ഒരു ഇത് പിഴിഞ്ഞെടുത്ത് വെള്ളം ചേർക്കാവുന്നേ ഉള്ളൂ. വെള്ളം ചേർക്കാം. ഇപ്പം എത്ര പേരാണ് കുടിക്കുന്നതെന്ന് അറിയില്ല ഒരു വീട്ടിൽ. സോ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം, കണ്ടമാനം ചേർക്കണ്ട. സോ അതിൻ്റെ എഫക്റ്റ് പോവും. പിന്നെ ഷുഗർ അവോയ്ഡ് ചെയ്യുക. അത്രയൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ ഞാൻ കുറേ നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ എനിക്ക് തന്നെ മടിയായിട്ട് ഞാൻ നിർത്തി. പിന്നെ ഞാനിത് വീണ്ടും ചൂട് നമ്മുടെ സ്കിന്നിന് കുറച്ച് ഇതാവുന്നുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. സോ ഇതെങ്ങനെയാണെന്ന് ഞാനുള്ള കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം. കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യുന്നത്, അതുപോലെ തംബ്നെയിൽ ഉണ്ടാക്കുന്നത്, സോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുകയും വേണം, ഞാൻ അത് ഷൂട്ട് ചെയ്യുകയും വേണം. അതാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ എനിക്കൊരു കുഴപ്പമുണ്ട്. സോ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവുന്നില്ല. അപ്പം നമ്മൾ അതാണ് ഇഷ്യൂ. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സോ ഒന്ന് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനത് ആ ഒരു വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. ഞാനും വിട്ടുപോയി. സോ നമ്മുടെ ഈ ജ്യൂസ് കുടിക്കുന്നതിൻ്റെ ടൈമിങ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ട്. So morning 5 AM to 7 AM അതിൻ്റെ ഇടയിൽ കുടിക്കാം. പിന്നെന്താ, ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കുടിക്കാം. പിന്നെ അതുപോലെ തന്നെ സോ അത് കഴിഞ്ഞിട്ട് 11 മണിക്ക് കുടിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് കുടിക്കാം. പിന്നെ ഒരു 3 മണി. പിന്നെ ഹെവി മീലൊക്കെ ആണെങ്കിൽ അതൊന്ന് കുറച്ച് കുറച്ച് കഴിച്ചു കഴിഞ്ഞിട്ട് റെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് കുടിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് അത് കഴിക്കാവുന്നതാണ്. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ആപ്പിള് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. സോ ഇതിലും നിങ്ങൾക്ക് ചെറുതാക്കാൻ പറ്റുമെങ്കിൽ അത് ചെറുതാക്കാം. കണ്ടില്ലേ? ഇനി അടുത്തത് നമ്മളുടെ വന്നിട്ട് ക്യാരറ്റ് ഇത് ഇതേപോലെ ആണ് നമ്മൾ ചെയ്യുന്നത്. എന്നാലേ മാത്രമേ നമുക്കതിൽ നിന്ന് കിട്ടത്തുള്ളൂ. പിന്നെ അത് തന്നെ ഈ സാധനങ്ങൾ കുറച്ച് കഷ്ടപ്പാട് ഒക്കെ വേണം. സുന്ദരിയും സുന്ദരനൊക്കെ ആണെങ്കിൽ കുറച്ച് കഷ്ടപ്പാട് വേണമല്ലോ. സോ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഫസ്റ്റിൽ നിങ്ങൾക്ക് ആപ്പിൾ ഒന്ന് ജസ്റ്റ് അടിച്ച് മാറ്റിയതിന് ശേഷം ഇത് രണ്ടും കൂടെ മിക്സ്, ഈ പറയുന്ന ക്യാരറ്റും ബീട്രൂട്ടും കൂടെ മിക്സ് ചെയ്യുക. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതും കൂടെ ഈ ആപ്പിളും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമുക്ക് സമയമില്ലെങ്കിൽ, സോ സമയമുണ്ടെങ്കിൽ സോ ഇത് കുറച്ചുകൂടെ ചെറുതാക്കുക. ആപ്പിൾ കുറച്ചുകൂടെ ചെറുതാക്കിയാൽ വളരെ നന്നായിരിക്കും കേട്ടോ. പിന്നെ വലിയ ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. സോ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുമില്ല ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. സോ ആപ്പിൾ ഇപ്പോൾ സെപ്പറേറ്റ് നമ്മൾ കഴിക്കും പോലെയല്ല, ഇത് മൂന്നെണ്ണം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. സോ ഫസ്റ്റ്ലി വന്നിട്ട് ഇതുപോലെ ആദ്യം ആപ്പിളൊന്ന് അടിച്ച് വയ്ക്കുക. ഓരോ മിക്സിയോ അല്ലെങ്കിൽ ജ്യൂസറോ അവരുടെയൊക്കെ ബ്ലേഡ് അനുസരിച്ചിരിക്കും കേട്ടോ ഇത്. നമുക്കിതൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കാം.
ഇതിപ്പോൾ നമ്മൾ ആപ്പിൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തപ്പോൾ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്, അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം. ഇതാണ് നമ്മുടെ ആപ്പിൾ മിക്സ് ആക്കിയത്. അത് നമ്മൾ അങ്ങോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഇത് ക്യാരറ്റും ബീട്രൂട്ടും കൂടെ സ്ലൈസ് ചെയ്തല്ല അത് ഇട്ടിരിക്കുവാണ്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ABC juice correct ആവും. ഇത് വന്നിട്ട് നമ്മുടെ ഫൈനൽ മിക്സാണ്. സോ എന്നിട്ട് അറ്റ്ലീസ്റ്റ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് സോ ഫൈനലി അപ്പോൾ നമ്മളുടെ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് തയ്യാറാക്കി കഴിയുമ്പോൾ ഈ കളറാവും, ബീട്രൂട്ടിൻ്റെ കളറാവും. സോ ഇതിനി നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കുടിക്കുക. സോ 1 ഗ്ലാസ്, ഇത്രയുള്ള വലിപ്പമുള്ള ഗ്ലാസ്, ഇതിപ്പോൾ ജാറാണ്. സോ ഇത് വലിപ്പമുള്ള ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ചിട്ട് കുടിക്കാവുന്നതാണ്. ഓക്കെ, ഇതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സോ ശരിക്കും Effective ആയിട്ടുള്ള ഒരിതാണ്. സ്കിൻ നമ്മൾ ഏതൊരു ക്രീം പുരട്ടിയായിട്ടാണ് അത്രേക്കാളും എഫക്റ്റ് അതിനൊക്കെ നമ്മളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് നമുക്ക് ആദ്യം ഫസ്റ്റ്ലി ഉള്ളിലേക്ക് കഴിക്കണം, എന്നാലേ നമുക്ക് പുറമേ കാണാൻ പറ്റുള്ളൂ നമ്മുടെ ബ്യൂട്ടി. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, bye bye.